Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് നാലാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? സക്കാത്ത് വാജിബായ വർഷം ഏത്? സക്കാത്ത് വാജിബായ നിർബന്ധമായ വർഷം ഏതാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം പാഠഭാഗ ഫസ്റ്റ് വരിയിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. സക്കാത്ത് രണ്ടിനമാണ്, സക്കാത്തുൽ ബദന്, സക്കാത്തുൽ മാല്. കഴിഞ്ഞിട്ട് അത് പറയുന്നു ഹിജ്റ രണ്ടാം വർഷത്തിലാണ് അവ നിർബന്ധമാക്കപ്പെട്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ, ഹിജ്റ രണ്ടാം വർഷം എന്ന് എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സക്കാത്ത് എത്ര ഇനമാണ്? സക്കാത്ത് എത്ര ഇനമാണ്? അത് നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ അതാണ്, സക്കാത്ത് രണ്ട് ഇനമാണ്. അപ്പോൾ രണ്ട് ഇനം എന്ന് എഴുതിയാൽ മതി. അതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സക്കാത്ത് വാജിബാണ് ആർക്ക്? സക്കാത്ത് വാജിബാണ് ആർക്ക്? ആർക്കാണ് സക്കാത്ത് വാജിബ്? അത് രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. എന്താ? സ്വതന്ത്രനായ എല്ലാ മുസ്ലിമിനും സക്കാത്ത് വാജിബാണ്. അപ്പോൾ സക്കാത്ത് വാജിബാണ് ആർക്ക്? സ്വതന്ത്രനായ എല്ലാ മുസ്ലിമിനും. അതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം അതാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? വർഷം തികയൽ വാജിബില്ല ഏതിൽ? സക്കാത്തിൽ തന്നെ വർഷം തികയൽ വാജിബില്ല, അത് ഏതിലാണ്? നാലാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. അതിൽ നോക്കൂ, ധാന്യം, പഴങ്ങൾ എന്നിവ അല്ലാത്തവയിൽ കണക്ക് പൂർത്തിയാവലും ഒരു വർഷം പൂർത്തിയാവലും സക്കാത്ത് വാജിബാകാനുള്ള ഷർത്താണ്. ഇനി അടുത്ത് നോക്കൂ, ധാന്യത്തിലും കാരക്ക, മുന്തിരി എന്നിവയിലും കൊല്ലം തികയേണ്ടതില്ല. അപ്പോൾ വർഷം കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാണല്ലോ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? വർഷം തികയൽ വാജിബില്ല ഏതിൽ? അപ്പോൾ എന്താണ് അതിൻ്റെ ഉത്തരം? ധാന്യത്തിലും കാരക്ക, മുന്തിരി എന്നിവയിലും. അപ്പോൾ ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? അത് രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ, അതിലിതവിടെ പറയുന്നു മുക്കല്ലഫല്ലാത്തവരുടെ, രണ്ടാമത്തെ പാരഗ്രാഫിൽ ഫസ്റ്റ് വരിൽ തന്നെ മുക്കല്ലഫല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. അപ്പോൾ അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ് എന്നാണ്. അതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ.
ഇനി രക്ഷിതാവ് എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് വിശദമായിട്ട് എഴുതുമ്പോൾ അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് എന്നെഴുതിയാലും മതിയാവും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വ്യക്തമാക്കാം. 6 ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം സക്കാത്ത് വാജിബുള്ള സമ്പത്തുകൾ. സക്കാത്ത് വാജിബുള്ള സമ്പത്തുകൾ ഏതൊക്കെയാണ് എന്നാണ്. നമ്മുടെ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതിന് അതാണ്. എന്താ? സ്വർണം, വെള്ളി, സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, പിന്നെ കാരക്ക, മുന്തിരി, ആട്, മാട്, ഒട്ടകം. അപ്പോൾ ഇതാണ് സക്കാത്ത് വാജിബുള്ള സമ്പത്തുകൾ. അപ്പോൾ അതാണ് രണ്ടിലെ ഒന്നാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സ്വർണത്തിൻ്റെ കണക്ക്. സ്വർണത്തിൻ്റെ സക്കാത്തിൻ്റെ കണക്ക് എത്ര എന്നാണ്. അത് നാലാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട്. സ്വർണത്തിൻ്റെ കണക്ക് 20 മിസ്കാൽ അഥവാ 85 ഗ്രാം ആകുന്നു. 20 മിസ്കാൽ എന്ന് എഴുതിയാലും മതി. ഇനി രണ്ടും കൂടി എഴുതിയാൽ ഒന്നും കൂടി ബെറ്ററായി എന്നർത്ഥം. ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. സ്വർണത്തിൻ്റെ കണക്ക് 20 മിസ്കാൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നോട്ടിൻ്റെ കണക്ക്. നോട്ടിൻ്റെ കണക്ക് എന്താണ്? നോട്ടിൻ്റെ കണക്ക് അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു. അതിൻ്റെ രണ്ടാമത്തെ വരിയിൽ, നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ താഴെ രണ്ടാമത്തെ വരിയിൽ പറയുന്നു എന്താണ്? വെള്ളിയുടെ കണക്ക് 200 ദിർഹം കഴിഞ്ഞ് 595 ഗ്രാം അതൊക്കെ പറഞ്ഞതിന് ശേഷം നോട്ട് മുതലായവയുടെ നിസാബ് എന്താണ്? നിശ്ചിത കണക്ക് സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ വിലയാണ്. നിശ്ചിത കണക്ക് സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ വിലയാണ്. അതുവരെയാണ് എഴുതേണ്ടത്. അതാണ് നാലാമത്തേൻ്റെ ഉത്തരം. ഇനി അത് മൂന്നാമത്തേൻ്റെയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞത് മൂന്നാമത്തേൻ്റെ ഉത്തരമാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നെല്ലിൻ്റെ കണക്ക്. നാലാമത്തെ ചോദ്യം നെല്ലിൻ്റെ കണക്ക്. നെല്ലിൻ്റെ കണക്ക് നമ്മളെ ആ പേജിൽ ഏറ്റവും അവസാനത്തുനിന്ന് രണ്ടാമത്തെ വരി പറയുന്നുണ്ട്. എന്നാൽ നെല്ല് പോലെയുള്ളത് 10 ഔസുക്കുണ്ടായിരിക്കണം. അപ്പോൾ 10 ഔസുക്കാണ് അതിൻ്റെ കണക്ക്. അതാണ് നാലാമത്തേൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? 2.5% സക്കാത്ത് കൊടുക്കേണ്ടവ. 2.5% സക്കാത്ത് കൊടുക്കേണ്ടത് ഏതൊക്കെയാണ്? അത് നമ്മൾ നാലാമത്തെ പാരഗ്രാഫിൽ തന്നെ പറയുന്നുണ്ടല്ലോ. പിന്നെ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, അതേപോലെ തന്നെ നോട്ട്.
Not, dollar, റിയാൽ അത് ഏതൊക്കെയാണെങ്കിൽ അത് മുഴുവനായിട്ട് അതൊക്കെ 2.5%. ഇവകളിൽ 2.5% സക്കാത്തായി നൽകണം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് അത്? ഇവിടെ പല ഭാഗങ്ങളിലാണ് പറയുന്നത്. അതുകൊണ്ട് അത് എടുത്തങ്ങാണ്ട് നമ്മൾ എഴുതണം. ഒന്ന് സ്വർണ്ണമാണ്, സ്വർണം, പിന്നെ വെള്ളി, പിന്നെ നോട്ട്. സ്വർണം, വെള്ളി, not. Not, riyal, dollar, അങ്ങനെ മൂന്നുമായിട്ട് എഴുതാം. ഇവിടെ ഒന്നും കൂടി ഇതാ പറയുന്നു, not, riyal, dollar, ഇതും പിന്നെ സ്വർണം, വെള്ളി. ഇത് മുഴുവനായിട്ടാണ് എഴുതേണ്ടത്. അതാണ് 5-ൻ്റെ ഉത്തരം. ഇനി ആറാമത്തത് സക്കാത്ത് വാജിബാകാനുള്ള ഷർത്തുകൾ. സക്കാത്ത് വാജിബാകാനുള്ള ഷർത്തുകൾ ഏതാണ്? അത് പിന്നെ നാലാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതിനതാ, ധാന്യം, പഴങ്ങൾ എന്നിവ അല്ലാത്തവയിൽ കണക്ക് പൂർത്തിയാവലും ഒരു വർഷം പൂർത്തിയാവലും സക്കാത്ത് വാജിബാവാനുള്ള ഷർത്തുകളാണ്. അപ്പോൾ ഇവിടെ മുതൽ ഇതുവരെ ഇതാണ് ആറാമത്തെ ഉത്തരം. ധാന്യം, പഴങ്ങൾ എന്നിവ അല്ലാത്തവയിൽ കണക്ക് പൂർത്തിയാവലും ഒരു വർഷം പൂർത്തിയാവലും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ചോദിച്ചു പഠിക്കാമെന്നാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്ന് ഉപയോഗിക്കൽ ഹലാലായ ആഭരണം. ഉപയോഗിക്കൽ ഹലാലായ ആഭരണം അതെന്താണ്? അത് സ്ത്രീകൾക്ക് അമിതമല്ലാത്ത നിലക്ക് ധരിക്കാവുന്ന ആഭരണങ്ങൾ. അങ്ങനെ എഴുതി വെക്കാം. സ്ത്രീകൾക്ക് അമിതമല്ലാത്ത നിലക്ക് ധരിക്കാവുന്ന ആഭരണങ്ങളാണ് ഉപയോഗിക്കൽ ഹലാലായ ആഭരണം. സ്ത്രീകൾക്ക് അമിതമല്ലാത്ത നിലക്ക് ധരിക്കൽ അനുവദനീയമായ ആഭരണങ്ങൾ, അങ്ങനെ പറയാം. പിന്നെ രണ്ട്, മാട് എന്നതിൽ എന്തെല്ലാം ഉൾപ്പെടും? നമ്മൾ സക്കാത്തിൻ്റെ ഇനങ്ങളിൽ മാട് പറഞ്ഞല്ലോ, അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുക? അതിൽ പശു ഉൾപ്പെടും, പിന്നെ പോത്ത്, പിന്നെ എരുമ, കാള, ഇതൊക്കെ ഉൾപ്പെടും. മാട് എന്നതിൽ പശു, പോത്ത്, എരുമ, കാള ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്. ഇനി നാലാമത്തെ നോക്കൂ, 1 ഗ്രാം വെള്ളിക്ക് 5 രൂപ വിലയാണെങ്കിൽ സക്കാത്ത് വാജിബാകാൻ എത്ര രൂപ വേണം? 1 ഗ്രാം വെള്ളിക്ക്, ഞാനിവിടെ എഴുതി കാണിച്ചു തരാം, 1 ഗ്രാം വെള്ളിക്ക് 5 രൂപയാണെങ്കിൽ സക്കാത്ത് നിർബന്ധമാകാൻ എത്ര രൂപ വേണമെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് സക്കാത്ത് വെള്ളി സക്കാത്ത് നിർബന്ധമാവാൻ 595 ഗ്രാം വേണം. അപ്പോൾ എങ്ങനെ വരിക? 595 ഗ്രാം ഇൻറ്റു 5 അപ്പോൾ എത്ര രൂപയാണ് കിട്ടുന്നത്? നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടും 595 × 5. അപ്പോൾ 2975 രൂപ ഉണ്ടെങ്കിൽ എന്താകും? സക്കാത്ത് നിർബന്ധമാകും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.